പ്രിയപ്പെട്ടവരെ, വീണ്ടും മമ്മൂട്ടിയെ കുറിച്ചാണ്. ഒരു സുഡാപ്പിക്ക് വേണ്ടി മറ്റൊരു സുഡാപ്പി ഇറങ്ങിയിട്ടുണ്ട് എന്നതടക്കമുള്ള കമന്റുകൾ, പ്രത്യേകിച്ചും ഫേസ്ബുക്കിലാണ് കൂടുതലും കമന്റുകൾ അത്തരത്തിലൊക്കെ വരുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ വലിയ രസകരമായി തന്നെ ഈ കാര്യങ്ങളെയൊക്കെ കാണുകയാണ്. ഇതിൽ ബി ജെ പിക്കും ആർ എസ് എസിനും എന്തെങ്കിലും റോളുണ്ടോ എന്ന് ഈ നമ്മൾ ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന ഈ സാഹചര്യമൊക്കെ വീക്ഷിക്കുന്ന എല്ലാവർക്കും തോന്നുന്നൊരു സംശയമാണ്. കെ എസ് രാധാകൃഷ്ണൻ, അദ്ദേഹം ഒരു രസികനായ മനുഷ്യൻ കൂടിയാണ്, മുൻ വൈസ് ചാൻസലറൊക്കെ ആയിരുന്ന ആളാണല്ലോ. അദ്ദേഹം എങ്ങും തൊടാതെ മമ്മൂട്ടി മൗനം വെടിയണം എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ തനിക്കറിയാവുന്ന മമ്മൂട്ടി രാജ്യദ്രോഹ ശക്തികളുമായി സന്ധി ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ സൈബർ ആക്രമണമൊന്നും നേരിടേണ്ടി വന്നിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത്, മഹാരാജാസിൽ എന്റെ സീനിയറായി പഠിച്ച വിദ്യാർത്ഥിയാണ് മമ്മൂട്ടി, മമ്മൂട്ടി ആ കാലം മുതലേ അറിയാം എന്നൊക്കെയാണ്. പക്ഷേ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ആ പോസ്റ്റിൽ പറയുന്ന അടിസ്ഥാനരഹിതമായ ഒരു കാര്യമുണ്ടായിരുന്നു. അത് ഈ മത തീവ്രവാദ ശക്തികളെ കൊണ്ട് മലയാള സിനിമയിൽ തന്റെ ഇംഗിതത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് സിനിമ ചെയ്യാൻ മമ്മൂട്ടി പണം മുടക്കിക്കുന്നു എന്നൊരാക്ഷേപം മുഹമ്മദ് ഷർഷാദ് ഉന്നയിച്ചിട്ടുണ്ട് എന്നും അത് ഗൗരവതരമായ ആക്ഷേപമാണ് എന്നും ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ പറഞ്ഞു. അദ്ദേഹം ഒരുപക്ഷെ ഈ അഭിമുഖത്തിന്റെ മൂന്ന് ഭാഗങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല, മുഴുവനായി കണ്ടിട്ടുണ്ടാകില്ല. അത്രയും സമയമുള്ളവർക്ക് അത് മുഴുവനായി കാണാൻ കഴിയൂ. അപ്പൊ അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പ്രസ്താവന ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് അദ്ദേഹം പോയത്. ഈ മുഹമ്മദ് ഷർഷാദ് എവിടെയും മമ്മൂട്ടി രാജ്യദ്രോഹ ശക്തികളുടെ പണം നമ്മുടെ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്ന് സിനിമ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വാദം പൊളിയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ആ പോസ്റ്റിന്റെ അവസാനം അത്യാവശ്യം മര്യാദയ്ക്ക് തന്നെ പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന മമ്മൂട്ടി രാജ്യദ്രോഹ ശക്തികളുമായി സന്ധി ചെയ്യുന്ന ആളല്ല എന്ന്. അത് അതൊക്കെ കഴിഞ്ഞ് നമുക്കറിയാം, വിവിധ നേതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളൊക്കെ മമ്മൂട്ടിക്ക് അനുകൂലമായി മമ്മൂട്ടിയെ പ്രതിരോധിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളുമായി രംഗത്ത് വന്നു. അതിൽ തന്നെ സി പി എമ്മിലെ മന്ത്രി അദ്ദേഹം വി ശിവൻകുട്ടി ആദ്യമേ വന്നു, കെ രാജൻ വന്നു, അതുപോലെ kcvenugopal കോൺഗ്രസിന്റെ നേതാവ് ktjaleel Facebook പോസ്റ്റുമായി വന്നു. ഏറ്റവും ഒടുവിൽ അഖിൽ മാരാരിന്റെ, സംവിധായകൻ കൂടിയായ അഖിൽ മാരാരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ എ എൻ രാധാകൃഷ്ണൻ ഒരു പരിധിവരെ പെട്ടു എന്ന് പറയാം. കാരണം എ എൻ രാധാകൃഷ്ണനെ സംബന്ധിച്ച് അദ്ദേഹം കൊച്ചിയിൽ വർഷങ്ങളായി ജീവിക്കുന്ന ആളാണ്. കൊച്ചിയിൽ കൊച്ചിയുടെ ഒരു രീതി അറിയാമല്ലോ, എല്ലാവരും അവിടെ ഈ ജാതിയും മതവും വർഗീയതയും ഒന്നുമില്ലാത്ത ഒരു സ്ഥലമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ ഒരുപാട് കാലമൊന്നും കൊച്ചിയിൽ ജീവിച്ചിട്ടില്ല. ഒരു രണ്ട് രണ്ടര വർഷം ജീവിച്ചതിൽ നിന്ന് എല്ലാവരും, എല്ലാ മതസ്ഥരും എല്ലാത്തരം ആശയങ്ങളും ഒക്കെ ഇടകലർന്ന് ജീവിക്കുന്ന ഒരിടമായിട്ട് ആണ് ഞങ്ങളൊക്കെ കൊച്ചിയിൽ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഇത്തരത്തിലുള്ള മമ്മൂട്ടി വർഗീയവാദിയാണ് അല്ലെങ്കിൽ മമ്മൂട്ടി രാജ്യദ്രോഹ ശക്തികളുടെ പണം വാങ്ങിച്ചുകൊണ്ട് സിനിമ ചെയ്യുന്നു, അതും പുഴു പോലെ ഒരു സിനിമ ഒ ടി ടി റിലീസാണ് എന്നുകൂടി നമുക്ക് ഓർക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ ഈ വിവാദങ്ങൾക്കിടയ്ക്ക് ഞാൻ ഈ റത്തീനയുടെ ചില അഭിമുഖങ്ങൾ, ഈ പുഴു സിനിമയുമായി ബന്ധപ്പെട്ട ചില അഭിമുഖങ്ങൾ വീണ്ടും കണ്ടു നോക്കുകയായിരുന്നു. അപ്പോ റത്തീന പറയുന്നത്, റത്തീന ഒരു ഫാൻ ഗേൾ ആയിരുന്നു, മമ്മൂട്ടിയുടെ കടുത്ത ആരാധികയായിരുന്നു. മമ്മൂട്ടിയുടെ ഷൂട്ടിംഗ് നടക്കുന്ന ലൊക്കേഷനുകളിലൊക്കെ സ്ഥിരമായി പോയി ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അങ്ങനെ നിരന്തരമായി ഒരു പെൺകുട്ടി ഈ ലൊക്കേഷനിൽ ഇങ്ങനെ വരുന്നത് കണ്ട് മമ്മൂട്ടി തന്നെയാണ് റത്തീനയോട് സംസാരിച്ചത് എന്നൊക്കെ റത്തീന ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതായത് ഷർഷാദ് പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഷർഷാദിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഷർഷാദ് ജോർജിലേക്ക് എത്തുന്നു, അങ്ങനെ മമ്മൂട്ടിയിലേക്ക് വരുന്നു എന്നാണ്. അപ്പൊ അത്തരത്തിലുള്ള പല പൊരുത്തക്കേടുകളും പല കള്ളങ്ങളും പല വൈരുദ്ധ്യങ്ങളും ഈ ഷർഷാദ് പറഞ്ഞ കാര്യങ്ങളിൽ ഉണ്ട് എന്നുകൂടി പറയേണ്ടി വരുന്നുണ്ട്. അതിലൊന്ന് ഇതാണ്, മമ്മൂട്ടിയിലേക്ക് മമ്മൂട്ടിയിലേക്ക് ഈ പെൺകുട്ടി എത്തിയത് ആ പെൺകുട്ടിയുടെ തന്നെ നിരന്തരമായ ശ്രമഫലമായി ലൊക്കേഷനുകളിൽ പോയി ഇങ്ങനെ നിരന്തരം ഇങ്ങനെ മമ്മൂട്ടിയുടെ പിറകെ നടന്നിട്ടാണെന്നൊക്കെ പറയാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാനത് അത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ദയവായി ക്ഷമിക്കുക. പക്ഷേ മമ്മൂട്ടിയെ പോലൊരു നടൻ, അതിപ്പോ ഒരു സംവിധായകനാകട്ടെ, മമ്മൂട്ടി തന്നെ പറയുന്നത് പോലെ സിനിമയിൽ അങ്ങനെ ഡയറക്ടേഴ്സ് എന്ന് ആരും പറയാറില്ലല്ലോ, ഡയറക്ടർ തന്നെയാണ്. അത് സ്ത്രീയായാലും പുരുഷനായാലും ഡയറക്ടർ തന്നെയാണ്. അപ്പൊ ആ നിലയ്ക്ക് മമ്മൂട്ടിയെ പോലെ ഒരു താരമൂല്യമുള്ള നടന്റെ പിറകെ ചിലപ്പോൾ നടക്കേണ്ടി വരും. അത് ഇപ്പോ സ്ത്രീ ആയാലും പുരുഷനായാലും അത് ഒരു ഡയറക്ടർ, ആസ് എ ഡയറക്ടർ അത് വേണ്ടി വന്നേക്കാം. അങ്ങനെയൊക്കെയാണ് ഈ പുഴു എന്ന സിനിമ സംഭവിക്കുന്നത് എന്നും പുഴുവെന്ന പേര് തിരഞ്ഞെടുത്തത് ഈ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൽ ഒരാൾ അഞ്ച് പേര് കൊണ്ടുവരുന്നു, അതിലൊരെണ്ണം റത്തീന തിരഞ്ഞെടുക്കുന്നു. അപ്പൊ മമ്മൂട്ടി ചോദിച്ചതായി പറയുന്നത് ആദ്യത്തെ സിനിമയുടെ പേര് തന്നെ പുഴു എന്നാണല്ലേ, കൊള്ളാം എന്ന് മമ്മൂട്ടി ഇങ്ങനെ അദ്ദേഹം ഒരു കൗണ്ടർ പറഞ്ഞു. അപ്പൊ സ്ക്രിപ്റ്റ് ഇവർ തന്നെയാണ് കൊണ്ടുവരുന്നത്. സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് അത് കുഴപ്പമില്ല എങ്കിൽ അത് ചെയ്യാമെന്ന് മമ്മൂട്ടി പറയുന്നു. ജോർജ് വന്നിട്ട് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറയുമ്പോൾ നിന്റെ പൈസ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അല്ല, എനിക്ക് ഇൻവെസ്റ്റർ ഉണ്ടെന്ന് പറയുന്നു. ശരി, അങ്ങനെയാണെങ്കിൽ നീ ചെയ്തോളൂ എന്ന് പറയുന്നു. അപ്പൊ ഈ ലണ്ടൻ ബേസ് ചെയ്തിട്ടുള്ള വിവാദ വ്യവസായി രാജേഷ് കൃഷ്ണയാണ് പൈസ മുടക്കുന്നത്. പക്ഷേ പറഞ്ഞു വരുമ്പോഴെന്താണ്, പുഴുവിന് പൈസ മുടക്കിയത് രാജ്യദ്രോഹ ശക്തികൾ, പാകിസ്ഥാനിൽ നിന്നൊക്കെ ആരോ പൈസ മുടക്കി എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദോ ലഷ്കർ ഇ തൊയ്ബയോ ഒക്കെ പൈസ മുടക്കി അവരുടെ പൈസ വാങ്ങിച്ച് മമ്മൂട്ടി ഇവിടെ ഈ അഭ്ര പാളിയിൽ പുഴു പോലെ ഒരു സിനിമ കൊണ്ടുവന്ന് ഇവിടുത്തെ സവർണ മേധാവിത്വത്തെയോ അല്ലെങ്കിൽ ഹിന്ദു മതത്തെയോ ഒക്കെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള നിലയിലുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. ഈ ഞാൻ പറഞ്ഞു വന്നത് എ എൻ രാധാകൃഷ്ണൻ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിന് രണ്ടാമതൊരു പോസ്റ്റും കൂടി ഇടേണ്ടി വന്നു. ആദ്യത്തെ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ അഞ്ചു പതിറ്റാണ്ടുകളിലായി മലയാളി പൊതുസമൂഹത്തിന്റെ മുന്നിലെ തുറന്ന പുസ്തകമാണ് മമ്മൂട്ടി എന്ന മഹാനടൻ. അദ്ദേഹം തുടരുന്നു, നായരും നമ്പൂതിരിയും നാടാരും ദളിതനും മുസൽമാനും ക്രിസ്ത്യാനിയും അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ അടങ്ങുന്ന എല്ലാത്തരം കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ച് വിസ്മയിപ്പിച്ചിട്ടുള്ള നടനാണ് അദ്ദേഹം. അങ്ങനെയുള്ള മമ്മൂട്ടിയെ പോലുള്ള കലാകാരനെ ഏതെങ്കിലും മത തീവ്രവാദ ആശയങ്ങളും അജണ്ടയുമായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് രണ്ടാമത്തെ പോസ്റ്റിലാണ് കേട്ടോ. ആദ്യത്തെ പോസ്റ്റിൽ അദ്ദേഹം വളരെ മമ്മൂട്ടിയെ പ്രതിരോധിച്ചുകൊണ്ട് അദ്ദേഹം ആദ്യത്തെ പോസ്റ്റിൽ പറഞ്ഞത്, അയോധ്യ വിഷയത്തിനും ഗുജറാത്ത് കലാപത്തിനും ശേഷം കേരളത്തിൽ രാഷ്ട്രീയ എതിരാളികൾ ബി ജെ പിയെയും സംഘപരിവാറിനെയും കരിമ്പട്ടികയിൽപ്പെടുത്തി ആക്രമിച്ചിരുന്ന കാലത്ത് ബഹുമാന്യനായ എൽ കെ അദ്വാനിജിയുടെ ആത്മകഥ mycountrymylife എറണാകുളത്ത് നടന്ന ചടങ്ങിൽ അദ്വാനിജിയുടെ സാന്നിധ്യത്തിൽ ഏറ്റുവാങ്ങി പ്രകാശനം ചെയ്യാൻ പ്രസ്തുത പരിപാടിയുടെ കൺവീനറായിരുന്ന ഞാൻ പോയി ക്ഷണിച്ചപ്പോൾ യാതൊരു മടിയും കൂടാതെ രാഷ്ട്രീയ സാമുദായിക എതിർപ്പുകൾ വകവയ്ക്കാതെ പങ്കെടുത്ത മമ്മൂട്ടി എന്ന കലാകാരൻ ഇന്ന് വാസ്തവ വിരുദ്ധമായ പ്രചാരണങ്ങളുടെ പേരിൽ, ആരോപണത്തിന്റെ പേരിൽ വിചാരണ ചെയ്യപ്പെടുമ്പോൾ പിന്തുണയ്ക്കേണ്ടത് എന്റെ ബാധ്യതയാണ്. അതിന് ആരെയും ഭയപ്പെടേണ്ട ആവശ്യം എനിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇതിന്റെ പ്രശ്നം, ഈ പോസ്റ്റ് വന്നതോടുകൂടി ഈ മമ്മൂട്ടിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നവരെല്ലാം എ എൻ രാധാകൃഷ്ണന്റെ ഈ പോസ്റ്റിന് താഴെ ഇങ്ങനെ പരിപാടി അങ്ങ് തുടങ്ങി. അതോടെ ആകെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയും എ എൻ രാധാകൃഷ്ണന് വീണ്ടും ഒരു പോസ്റ്റും കൂടി ഇടുകയും ചെയ്യേണ്ടി വന്നു. ആ പോസ്റ്റിലേക്കാണ് ഞാൻ നേരത്തെ ആദ്യം വന്നത്. എനിക്ക് വ്യക്തിപരമായി അദ്ദേഹത്തെ പതിറ്റാണ്ടുകളായി അറിയുന്നതാണ്. മമ്മൂട്ടിയെ പോലെ ഒരു മഹാനടനെ ചെളിവാരി എറിയാൻ അവസരമുണ്ടാക്കിയ സിനിമയുടെ സംവിധായികയും എഴുത്തുകാരനുമാണ് ഇതിന് മറുപടി പറയേണ്ടത്. അങ്ങനെ ഏതെങ്കിലും അജണ്ടയുമായി സിനിമ പോലെയുള്ള കലാരൂപത്തെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഇത്തരക്കാരെ അകറ്റി നിർത്തുകയും വേണമെന്ന് എ എൻ രാധാകൃഷ്ണന് പറയേണ്ടി വരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. അതായത് നമ്മുടെ ഒ രാജഗോപാൽ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ ബി ജെ പി വളരാതിരിക്കുന്നതിന്റെ കാരണം ഇവിടെ സാക്ഷരത കൂടുതലാണ്, സാക്ഷരതയുടെ നിരക്ക് കൂടുതലാണ് എന്നതുകൊണ്ടാണ്. അപ്പോ തന്റെ അണികൾ, അണികളെല്ലാവരും അല്ല കേട്ടോ, അണികളിൽ ഒരു വിഭാഗം പേർ, ഒരു വിഭാഗം പേർക്കെങ്കിലും യാതൊരു വിവരവുമില്ലെന്ന്, അല്ലെങ്കിൽ അവരുടെ ഒരു നിലവാരം എത്രയാണെന്ന് ഒ രാജഗോപാൽ പറഞ്ഞത് ശരിയാണ് എന്നൊക്കെ എ എൻ രാധാകൃഷ്ണൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷെ ഒരു കാര്യം നമുക്ക് അംഗീകരിക്കേണ്ടി വരും. കേരളത്തിൽ അങ്ങനെ ഒരു ബി ജെ പി നേതാവ്, വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു ബി ജെ പി നേതാവ് ഇങ്ങനെ ഒരു വിഷയത്തെ അഡ്രസ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളത് വളരെ പ്രത്യാശാവഹമായ കാര്യമാണ്. കാര്യം ഇപ്പോൾ കെ സുരേന്ദ്രൻ ഇതുവരെ അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് ഉള്ള തിരക്കിലൊക്കെയാണ്. എങ്കിൽ പോലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പോലും ഈ വിഷയത്തെ അഡ്രസ് ചെയ്യുന്നതായി കാണുന്നില്ല. അഡ്രസ്സ് ചെയ്യണമെന്ന് മമ്മൂട്ടി ആഗ്രഹിക്കുന്നു എന്ന് പറയുകയല്ല. പക്ഷേ ഒരു ഘട്ടം കൂടി കഴിഞ്ഞ നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോ ഈ ഈ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമൊന്നുമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാതെ ഒരു ഭൂരിഭാഗം പേരും മമ്മൂട്ടിയെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുമ്പോഴും ഈ ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലുകൾ തലപൊക്കുമെന്ന് പറഞ്ഞതുപോലെയുള്ള ഈ ഞാഞ്ഞൂലുകൾ ഇപ്പോഴും ഈ വിഷം ഇങ്ങനെ വമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വല്ലാത്തൊരു ഒരു സങ്കടകരമായ സാഹചര്യമാണ്. മമ്മൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനും സാധാരണ മനുഷ്യനാണ്, ഈ താരഭാരം ഞാൻ അങ്ങ് ഇറക്കി വെക്കും. ഞാൻ ഈ ലൊക്കേഷനിലും നിങ്ങളുടെ മുമ്പിൽ ഈ അഭിമുഖങ്ങളിലൊക്കെ വരുമ്പോഴും ഒക്കെ മാത്രമാണ് മമ്മൂട്ടി എന്ന നടൻ, എന്ന താരം. അത് കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ചെയ്ത് കട്ട്, ആക്ഷനും കട്ടിനും ഇടയിൽ അദ്ദേഹം താരമാണ്. കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം മമ്മൂട്ടിയാണ്, വെറും മമ്മൂട്ടിയാണ്. അദ്ദേഹത്ത് അദ്ദേഹത്തിനും സ്വാഭാവികമായും ഇത്തരം വലിയ ആക്ഷേപങ്ങളൊക്കെ വരുമ്പോൾ അദ്ദേഹവും സ്വാഭാവികമായും മാനസികമായി വേദനിക്കുന്നുണ്ടാകും. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ ഒക്കെ വളരെയധികം കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരു അപ് ടു ഡേറ്റ് ആയ ഒരു ആക്ടർ, ഒരു വ്യക്തി എന്ന നിലയിലൊക്കെ അദ്ദേഹവും ഇതെല്ലാം അറിയുന്നുണ്ടാകും. അതിനോടൊപ്പം ചേർത്ത് പറയേണ്ടി വരുന്ന ഒരു കാര്യം അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇന്ന് അദ്ദേഹം അഖിൽ മാരാരിട്ട, സംവിധായകൻ കൂടിയായ അഖിൽ മാരാരിട്ട ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അതിൽ രസകരമായിട്ടാണ് ആ പോസ്റ്റ് പോകുന്നത്.
അതായത് ഒരു മുഴുനീള മോഹൻലാൽ ഷാജി കൈലാസ് ചിത്രത്തിൽ മമ്മൂക്കയുടെ ചിത്രം കാണിക്കുമ്പോൾ തിയേറ്ററിൽ ലാലേട്ടൻ ആരാധകർ കൂവുന്നു. തൊട്ടടുത്ത ഫ്രെയിമിൽ ഘനഗാംഭീര്യമായ മമ്മൂക്കയുടെ ശബ്ദത്തിൽ സംഭാഷണം വരുന്നു. നിർത്തട എരപ്പാളികളെ, നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമത്തെ തൊടില്ല എന്റെ. പറഞ്ഞത് മണപ്പള്ളി പവിത്രന്റെ ശിങ്കിടികളോടാണെങ്കിലും കൊണ്ടത് ചില അന്തങ്ങളായ ആരാധകർക്കാണ്. ഈ ഡയലോഗ് ഇപ്പോൾ മമ്മൂക്ക വീട്ടിലിരുന്ന് പറയുന്നുണ്ടാവും. പുഴു സിനിമയുടെ സംവിധായികയുടെ ഭർത്താവ് പറഞ്ഞത് കേട്ട് മമ്മൂക്ക എന്ന മനുഷ്യനെ ആക്ഷേപിക്കുന്ന ഒരുപറ്റം വർഗീയ കോമരങ്ങൾ ഈ നാടിനെ തകർക്കാൻ നോക്കുന്ന വിഷജന്മങ്ങളാണെന്ന് പറയാതെ വയ്യ എന്നാണ് അഖിൽ മാരാറിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. അദ്ദേഹം ഇങ്ങനെ തുടരുന്നുണ്ട്. ഒ ടി ടിയിൽ പോലും ആരും കാണാത്ത, തിയേറ്ററിൽ യാതൊരു ശ്രദ്ധയും കിട്ടാത്ത ഒരു ചിത്രം ചെയ്തിട്ട് വേണം മമ്മൂട്ടിക്ക് അജണ്ട നടപ്പിലാക്കാൻ എന്ന സാമാന്യ ബോധം പോലും ഇല്ലാത്ത കുറെ മനുഷ്യരാണ് ഇതിന്റെ പിന്നിലെന്ന് അദ്ദേഹം കൃത്യമായും പറയാൻ ശ്രമിക്കുന്നുണ്ട് അഖിൽ മാരാർ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ. ഇതിൽ തന്നെ ഏറ്റവും ടച്ചിങ് ആയി തോന്നിയ മറ്റ് ചില പോസ്റ്റുകളും ഉണ്ട് കേട്ടോ. ഈ പ്രധാനമായും നമ്മുടെ കെ സി വേണുഗോപാലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത് അത്യധികം കുറച്ച് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് വന്നതാണ്. പക്ഷെ അതാണ് അത്യധികം ടച്ചിങ് ആയി തോന്നിയത്. അതിലേക്ക് എത്തുന്നതിന് മുമ്പ് അഖിൽ മാരാർ ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അഞ്ചു നേരം നിസ്കരിച്ചാലും വെള്ളിയാഴ്ച പള്ളിയിൽ പോയാലും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാലൊന്നും ആരും തീവ്രവാദിയാകില്ല. മറിച്ച് സ്വന്തം വിശ്വാസം പുലർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ വിശ്വാസത്തെ ബഹുമാനിക്കാൻ കൂടി കഴിയണം. മതപരമായ എല്ലാ ആചാരങ്ങളും പുലർത്തി മതേതര മൂല്യം ഉയർത്തിപ്പിടിച്ചും ഞങ്ങളുടെ പ്രിയപ്പെട്ട മമ്മൂക്കയായി ഇനിയും അഭ്രപാളിയിൽ അത്ഭുതം തീർക്കാൻ അങ്ങേക്ക് കഴിയട്ടെ. ഹൃദയം നിറഞ്ഞ പിന്തുണ അറിയിക്കുന്നു എന്നാണ് അഖിൽ മാരാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അവിടെ നിന്ന് നമ്മൾ ഈ കെ സി വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്. അതായത് കെ സി വേണുഗോപാൽ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ മമ്മൂട്ടി എങ്ങനെയാണ് ഒരു നടനായത് മമ്മൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എം ടി വാസുദേവൻ നായർ മലയാളത്തിന്റെ അനുഗ്രഹീതനായ എഴുത്തുകാരൻ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞത് ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് തന്റെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നേരെ ദൂരദർശിനി തിരിച്ചു വച്ചൊരാൾ എന്നാണ്. മമ്മൂട്ടി ഒരു സിനിമയിൽ അഭിനയിക്കാൻ വന്നാൽ ആ സിനിമയിൽ അങ്ങ് അഭിനയിച്ചർമാദിച്ച് കിട്ടുന്ന പൈസയും വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാറല്ല പതിവ്. മറിച്ച് ആ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അത് അദ്ദേഹം കൃത്യമായി അത് നിരീക്ഷിച്ച് അത് തിയേറ്ററിൽ വരുമ്പോൾ ആ സിനിമ കണ്ട് ആ സിനിമയിൽ തനിക്ക് എന്തൊക്കെ കുറവുകൾ ഉണ്ടായിട്ടുണ്ട്, അത് അടുത്ത സിനിമയിൽ എങ്ങനെ പരിഹരിക്കാം, ആ നിലയ്ക്ക് അഭിനയത്തെ കാണുന്നൊരു നടനാണ് മമ്മൂട്ടി. അപ്പൊ അതുകൊണ്ട് ഇൻഡസ്ട്രിയിൽ ഈ പറയപ്പെടുന്ന ആക്ഷേപങ്ങളൊക്കെ എത്രത്തോളം വില പോകും എന്നുള്ളതും ചോദ്യമാണ്. അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് കെ നമ്മുടെ കെ സി വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. സത്യൻ മാഷിന്റെ അവസാന സിനിമയായ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിൽ മിനിറ്റുകൾ മാത്രമുള്ള ഒരു കുഞ്ഞു സീനിൽ നടൻ ബഹദൂറിന്റെ അരികിൽ ആദ്യമായി വെള്ളി വെളിച്ചത്തിൽ അങ്കലാപ്പോടെ നിന്ന ഇരുപതുകാരൻ പയ്യനിൽ നിന്നാണ് മലയാള സിനിമയുടെ മുഖവും ശബ്ദവുമായി അയാൾ മാറിയത്.
തന്റെ അരനൂറ്റാണ്ട് അഭിനയകാലത്തിൽ മലയാള സിനിമയ്ക്ക് ലോക സിനിമയുടെ നെറുകയിൽ മനോഹരമായ മേൽവിലാസം നൽകിയ അഭിനേതാക്കളുടെ കൂട്ടത്തിൽ നിൽപ്പുണ്ട് മമ്മൂട്ടി എന്ന പേര്. മലയാള സിനിമ അതിന്റെ വളർച്ചയുടെ ചരിത്ര സന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും അതിനെ ഒറ്റയ്ക്ക് ചുമലിലേറ്റി പരാധീനതകളെ മറികടക്കാൻ മമ്മൂട്ടി എന്ന അഭിനേതാവിന് കഴിഞ്ഞിരുന്നു. ഒരേ സമയം ഭാസ്കര പട്ടേലിൽ അധികാര രൂപമാകാനും പൊന്തന്മാടയിൽ അടിയാള രൂപമാകാനും കഴിഞ്ഞിട്ടുണ്ട് മമ്മൂട്ടിക്ക്. ആ മനുഷ്യനെ ഒരു മതത്തിന്റെയും ജാതിയുടെയും ചട്ടക്കൂടുകളിലേക്ക് കെട്ടിയിടാൻ കഴിയില്ല. അതിന് മുതിരുന്നത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുള്ളവർ മാത്രമാണ്. മമ്മൂട്ടി ഇന്നും മുഹമ്മദ് കുട്ടിയാകുന്നത് ആ വിദ്വേഷ പ്രചാരകരുടെ മനസ്സിലെ വെറുപ്പിൽ നിന്നും ഉടലെടുക്കുന്നതാണ് എന്ന നിലയിലാണ് കെ സി വേണുഗോപാലിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പോകുന്നത്. കെ ടി ജലീലും ഫേസ്ബുക്ക് പോസ്റ്റുമായി വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് അവസാനം അവർ മമ്മൂട്ടിയും തേടി വന്നു എന്നാണ്. ഇപ്പൊ ഇതില് ഈ ഹിന്ദു ഐക്യവേദി പറയുന്ന ഒരു കാര്യമുണ്ട്. നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള ഈ ഹിന്ദു മതത്തിന്റെ ഐക്യം അല്ലെങ്കിൽ ഹിന്ദു ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവരുടെയൊക്കെ ഒരു ഐക്യമാണല്ലോ ഹിന്ദു ഐക്യവേദി പറയുന്നത്. ഇപ്പോ ഇതിൽ kcvenugopal പറയുന്നത് പോലെ ഈ മമ്മൂട്ടി അഭിനയിക്കാത്ത കഥാപാത്രങ്ങൾ ഉണ്ടാകില്ല. ഈ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള കഥാപാത്രങ്ങളും എത്രയോ കഥാ മുസൽമാന്മാരുടെ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം കഥാപാത്രങ്ങൾ മറ്റ് മതങ്ങളിലൊക്കെ പെട്ട, നമ്മൾ മതം പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ക്യാരക്ടേഴ്സിന് അങ്ങനെ മതത്തിന്റെ പേരിൽ പ്രത്യേകത, അവരുടെ കൾച്ചറൊക്കെ കാണിക്കാൻ വേണ്ടി ചിലപ്പോൾ മതം അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമായി വരുന്നുണ്ടാകാം. അതൊക്കെയാണ്. അപ്പൊ ആ നിലയ്ക്കൊക്കെ ഉള്ള അഭിനയ മുഹൂർത്തങ്ങൾ എത്രയോ മലയാളികൾക്ക് മാത്രമല്ല ലോകമെമ്പാടും ഉള്ള പ്രേക്ഷക സമൂഹത്തിന് നൽകിയ നടനാണ് വേട്ടയാടപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായി തോന്നുന്നത്. അതിൽ എത്രത്തോളം ഈ നമ്മുടെ പൊതുസമൂഹം ഒരുമിച്ച് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വിഭാഗം പേരും മമ്മൂട്ടിക്ക് അനുകൂലമായി തന്നെ നിലയുറപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യാശാവഹമായ കാര്യം. ഈ ക്യാമ്പയിൻ നടത്തി മമ്മൂട്ടിയെ അല്ലെങ്കിൽ ഒരു വർഗീയവാദിയായിട്ട് അങ്ങ് ചിത്രീകരിച്ച് കളയാമെന്നൊക്കെ പറഞ്ഞിറങ്ങിയവർക്ക് പണിപാളിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാലും അതിനിടയിൽ ഈ പറഞ്ഞതുപോലെ ഇതിലൊരു ആനന്ദം കണ്ടെത്തുന്നവരുണ്ടല്ലോ. ആ മമ്മൂട്ടിയെ വർഗീയവാദി, അദ്ദേഹം പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതിനകം ഉന്നയിക്കുന്നുണ്ട്. വല്ലാത്ത ആക്ഷേപങ്ങൾ, നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത തരത്തിലുള്ള ആക്ഷേപങ്ങൾ. അതിൽ ഒരു ആക്ഷേപം എന്ന് പറയുന്നത് ബി ജെ പിയുടെ ദേശീയ നേതാക്കളുമായി ചർച്ച നടത്തി എന്നുള്ള ആക്ഷേപമാണ്. പക്ഷെ അതിൽ നേരത്തെ ഇപ്പൊ ബി ജെ പിയുമായിട്ട് അങ്ങനെ അയിത്തം പ്രഖ്യാപിച്ചിട്ടുള്ള നടനൊന്നുമല്ല മമ്മൂട്ടി. മമ്മൂട്ടിയുടെ സിനിമ ബി ജെ പിക്കാർ അല്ലെങ്കിൽ ഈ തീവ്ര ഹിന്ദു ആശയങ്ങൾ പേറുന്നവർ കാണാതിരിക്കുകയൊന്നുമില്ല. അവരും കൂടി കാണുന്ന അവരും കൂടി കാണുന്നത് കൊണ്ടാണ് മമ്മൂട്ടി എന്ന നടനുള്ളത്. മമ്മൂട്ടി അത് പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടി ഇതൊന്നും പറയാതിരിക്കുന്ന ആളല്ല. മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്, എം ടി വാസുദേവൻ നായർ നായർക്ക് എന്നെ വേണ്ട, കെ ജി ജോർജിന് എന്നെ വേണ്ട, പത്മരാജനോ ഭരതനോ എന്നെ വേണ്ട, അല്ലെങ്കിൽ I V ശശിക്ക് എന്നെ വേണ്ട, എനിക്ക് അവരെയാണ് വേണ്ടത്. അതുപോലെ എനിക്ക് പ്രേക്ഷകരെയാണ് വേണ്ടത്. പ്രേക്ഷകർക്ക് ചിലപ്പോൾ മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാലിന്റെ പടം അവർ കാണാൻ പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ബി ജെ പിയോടെങ്കിലും അയിത്തം കാണിച്ചു കളയാമെന്ന്, അത് ഇവിടെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമൊന്നുമല്ല കേട്ടോ. അതിനു മുൻപും കേരളത്തിന്റെ മതനിരപേക്ഷ പരിപ്രേക്ഷ്യത്തിന് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുള്ള നടനാണ് മമ്മൂട്ടി. കാരണം മമ്മൂട്ടി കലാകാരനാണ്. അദ്ദേഹത്തിനെങ്കിലും ആ ബി ജെ പിക്കാരങ്ങോട്ട് മാറി നിൽക്കട്ടെ, ഞാൻ ഇടതുപക്ഷത്തിന്റെ ഒപ്പം സി പി എമ്മുകാർക്കൊപ്പം മാത്രമേ അവരുടെ വേദികളിൽ മാത്രമേ പോകൂ എന്ന് പറയാൻ കഴിയില്ല. ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് ആ അദ്ദേഹത്തിന്റെ കലാകാരൻ എന്ന നിലയിലുള്ള അതിന്റെ പരിമിതിയായിട്ട് നമുക്കത് കാണേണ്ടി വരും. അങ്ങനെയല്ലല്ലോ, ബി ജെ പി എന്ന് പറയുന്നത് കേരളത്തിലെ പൊളിറ്റിക്കൽ റിയാലിറ്റിയാണ്. ഇപ്പോ മമ്മൂട്ടി ഒരു പരിപാടിക്ക് പോയതുകൊണ്ടോ അല്ലെങ്കിൽ അമ്പത് മുസ്ലിം നാമധാരികൾ അല്ലെങ്കിൽ നൂറ് ക്രിസ്ത്യൻ നാമധാരികൾ ബി ജെ പിയിലേക്ക് പോയതുകൊണ്ടോ ഇവിടെ ഒന്നും സംഭവിക്കാനില്ല, ആകാശമൊന്നും ഇടിഞ്ഞു വീഴത്തില്ല, ഇവിടെ മതനിരപേക്ഷതയൊന്നും അങ്ങ് തകർന്നു പോവുകയുമില്ല. ഞാൻ പറഞ്ഞു വന്നത് അതല്ല. എങ്കിലും മമ്മൂട്ടി കാലാകാലങ്ങളായി തന്നെ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തോട് കൂടുതൽ അടുപ്പം പുലർത്തുന്നയാളോ ഏതെങ്കിലും വിഭാഗത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഒന്നും അവരുടെ ഐഡിയോളജിയുടെ പേരിലൊന്നും മാറ്റി നിർത്തുന്ന സ്വഭാവക്കാരനൊന്നുമല്ല അദ്ദേഹം. എല്ലായിടത്തും എല്ലാ എല്ലാ വേദികളിലും മാതാമൃതാനന്ദമയിയുടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ വാർഷിക പരിപാടിയൊക്കെ ഇപ്പുറത്ത് മോഹൻലാൽ ആണെങ്കിൽ അപ്പുറത്ത് മമ്മൂട്ടി നിൽക്കും. അങ്ങനെ കേരളത്തിന്റെ മതനിരപേക്ഷ പരിപ്രേക്ഷ്യത്തിന് വേണ്ടി അദ്ദേഹം വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എങ്കിൽ പിന്നെ അദ്ദേഹത്തെ സംഘി എന്ന് വിളിച്ചൂടെ? ഈ lkadvani യുടെ പുസ്തകം പ്രകാശനം ചെയ്യാൻ പോയിട്ട് അവിടെ പ്രസംഗിച്ച അദ്ദേഹത്തെ വേണമെങ്കിൽ സംഘി എന്ന് വിളിക്കാമല്ലോ. അപ്പോ ഇതൊക്കെയാണ് ഇത് ഇത്തരത്തിലൊക്കെയുള്ള ഒരു നമ്മുടെ ഈ സമൂഹത്തിന്റെ ഒരു പക്വതക്കുറവിന്റെ എല്ലാ തരത്തിലുള്ള ലക്ഷണങ്ങളും പൊന്തി വരുന്നുണ്ട് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് എന്ന് പറയേണ്ടി വരുന്നുണ്ട്. അതേസമയം തന്നെ ഇത് ബി ജെ പിയുടെ അണികൾ മാത്രം ചെയ്യുന്നതാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം ഈ മോഹൻലാലിന്റെ ആരാധകരെന്ന് പറയുന്നത് എല്ലാം ഈ ഒരു മതത്തിൽപ്പെട്ടവരാണോ? അല്ല. മമ്മൂട്ടിയുടെ ആരാധകർ എന്ന് പറയുന്നത് ഒരു മതത്തിൽപ്പെട്ടവരാണോ? തീർച്ചയായും അല്ല. അപ്പൊ അങ്ങനെയൊക്കെ ഇപ്പൊ മമ്മൂട്ടിയെ ഈ കുരിശിൽ കയറ്റാൻ നിൽക്കുന്ന കുറെ അധികം ആശാമാരുണ്ട്. അവർ പലതരത്തിൽ, അത് ഒന്നാമത് അവരെല്ലാം ജെനുവിനായവരുടെ പ്രൊഫൈലുകളിൽ നിന്നൊന്നുമല്ല. അത് നമ്മുടെ എ anradhakrishnan അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. മുഖമില്ലാത്ത കുറെ ഫേക്ക് ഐ ഡികളിൽ നിന്നാണ് കൂടുതലും ഇത്തരം ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാടിന്റെ അവസ്ഥയെന്നാണ് ഈ നേരത്തെ പറഞ്ഞതുപോലെ. ഇപ്പോ ഈ സുഡാപ്പി എന്ന വിളി കേൾക്കുന്നത് പുതിയ കാര്യമൊന്നുമല്ല. സുഡാപ്പി എന്ന് പല ഘട്ടങ്ങളിൽ നമ്മൾ അങ്ങനെ അഭിസംബോധന ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ സംഘി എന്നും വിളിക്കും. ഇപ്പം നരേന്ദ്രമോദിയെ പറ്റിയോ അല്ലെങ്കിൽ ഇപ്പൊ എൻ രാധാകൃഷ്ണനെ പറ്റിയോ കെ സുരേന്ദ്രൻ നല്ല നേതാവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ സംഘിയാവും. അല്ലെങ്കിൽ കമ്മി എന്ന വിളി കേൾക്കേണ്ടി വരും, കൊങ്ങി എന്ന വിളി കേൾക്കേണ്ടി വരും. അതൊക്കെ ഈ തൊഴിലിന്റെ ഭാഗമാണ്. പക്ഷേ ഇവരൊക്കെ പറയുന്നത് പോലെ തന്നെ ഈ പത്തിരുപത് വർഷത്തെ മാധ്യമ ജീവിതത്തിൽ മമ്മൂ മമ്മൂക്കയുമായുള്ള അത്ര വലിയ ബന്ധമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം കേരളത്തിന്റെ ഈ സിനിമാ മേഖലയ്ക്ക് മാത്രമല്ല കേരളത്തിന്റെ പൊതുസമൂഹത്തിന് നൽകിയ വലിയ വലിയ സന്ദേശങ്ങളുണ്ട് എന്ന് വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കുറ്റങ്ങളും കുറവുകളും ഉണ്ടാകും, ഉറപ്പായും ഉണ്ടാകുമെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം ഒരു പെർഫെക്ഷനിസ്റ്റ് ആണ്. പക്ഷേ അദ്ദേഹം ഒരു പെർഫെക്റ്റായ ആളാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ദൈവത്തിന്റെ എല്ലാ സൃഷ്ടികൾക്കും അതിൻ്റെതായ പരിമിതികൾ ഉണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ടുള്ള നടനാണ് മമ്മൂട്ടി. ഒരു സൃഷ്ടിയും പരിപൂർണമാകുന്നില്ല, എല്ലാവർക്കും കുറവുകളുണ്ട്. അതുപോലെയുള്ള ഒത്തിരി കുറവുകളുള്ള ഒരു മനുഷ്യനാണ് ഞാൻ എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ കഴിയുമെങ്കിൽ ഈ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നമ്മുടെ സമൂഹം വിഘടിച്ചു പോകാതിരിക്കാൻ നമ്മുടെ ഏ- ഏത് നിലയ്ക്കുമുള്ള നമ്മുടെ കൂടുതൽ സൗഹാർദ്ദപരമായ ചർച്ചകളും ഓ, വിവാദങ്ങളും ഒക്കെ, അല്ലെങ്കിൽ ചർച്ചകളും സംവാദങ്ങളും ഒക്കെ നടക്കട്ടെ. ആ, അത് വിവാദമാകുന്നെങ്കിൽ വിവാദമാകട്ടെ. അത്തരം സംവാദങ്ങളിലൂടെ തന്നെയാണ് നമ്മുടെ സമൂഹം വികസിക്കുന്നത്. പക്ഷേ ആ നമ്മുടെ സമൂഹം വികസിക്കുകയും നമ്മുടെ സമൂഹത്തിന് പരിണാമം സംഭവിക്കുകയും നമ്മുടെ സമൂഹം നവീകരിക്കുകയും ചെയ്യുന്നതിന് പകരം നമ്മൾ കൂടുതൽ കൂടുതൽ അങ്ങ് ആ, ഈ വീണ്ടും വീണ്ടും നമ്മൾ പൊട്ട കിണറ്റിലെ തവളകളെ പോലെ ആയി പോവുക, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അവരവരിലേക്ക് ചുരുങ്ങി പോവുക, അവരവരുടെ ശരികളിലേക്ക് ചുരുങ്ങി പോവുക എന്നത് ദൗർഭാഗ്യകരമായ ഒരു കാര്യമായിരിക്കും.